മലയാള ചലച്ചിത്രരംഗത്തെ പ്രമുഖ നടന്മാരിൽ ഒരാളാണ് ജയറാം. അദ്ദേഹം മിമിക്രിയിലൂടെ കലാരംഗത്ത് എത്തിയ കൊച്ചിൻ കലാഭവൻ മിമിക്സ് ട്രൂപ്പുകളിൽ ശ്രദ്ധ പിടിച്ചുപറ്റിയ ഒരു നടൻ കൂടിയാണ്. പത്മരാജൻ സംവിധാനം ചെയ്ത അപരൻ എന്ന ചലച്ചിത്രത്തിൽ നായക വേഷം ചെയ്തുകൊണ്ടാണ് സിനിമയിലെത്തിയത്. ഒരു ചെണ്ട വിദ്വാനും ആനപ്രേമിയും കൂടിയാണ് നമ്മുടെ ജയറാം. കൂടാതെ അദ്ദേഹം നല്ലൊരു കർഷകനും കൂടിയാണ്. 2015-ൽ രാജ്യം അദ്ദേഹത്തെ പത്മശ്രീ നൽകി ആദരിച്ചിരുന്നു. അദ്ദേഹത്തെക്കുറിച്ചൊരു സങ്കടകരമായ വാർത്ത ഞാൻ പങ്കുവച്ചോട്ടെ. നിലവിൽ അദ്ദേഹത്തിന് അത്ര സിനിമകളിൽ സജീവമല്ല. അദ്ദേഹത്തിന് സിനിമകൾ കുറവാണ്. അത് അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആരാധകർക്കിടയിൽ വലിയൊരു സങ്കടകരമായ വാർത്തയാണ്. അദ്ദേഹത്തിന്റെ മകനായ കാളിദാസ് ജയറാം ഒരു നടനാണ്. അദ്ദേഹത്തിന് ഒരു സിനിമയിൽ അഭിനയിച്ചെങ്കിലും അത്ര ശോഭിക്കാൻ സാധിച്ചില്ല. നമുക്കൊക്കെ അറിയാം, ഒരു കാലത്ത് മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, ജയറാം, ദിലീപ് എന്നീ നടന്മാരാണ് ഏറെ മലയാളത്തിൽ ശ്രദ്ധിക്കപ്പെട്ടുകൊണ്ടിരുന്നത്. നിലവിൽ മലയാള സിനിമയിൽ മമ്മൂട്ടി, മോഹൻലാൽ ഒഴികെ ബാക്കിയെല്ലാം പഴയ നായക നടന്മാരുടെ കരിയർ ഗ്രാഫ് താഴോട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം വിജയിച്ച എബ്രഹാം ഓസ്ലർ, അത് മമ്മൂട്ടിയൊപ്പം ചെയ്ത വേഷം വലിയ രീതിയിൽ ചർച്ചാ വിഷയമായിരുന്നു. വലിയ സാമ്പത്തിക വിജയം നേടിയ ചിത്രമാണ്. അതാണ് ജയറാമിന് ഏക ആശ്വാസം. സംവിധായകൻ രാജസേനനുമൊത്ത് പഴയകാല കുടുംബ ചിത്രങ്ങളിലൊക്കെ നമ്മൾ ജയറാമിനെ കണ്ടതാണ്. മലയാളികൾക്കെന്നും ഓർമ്മിച്ച് വെക്കാനുള്ള ഒരുപാട് ചിത്രങ്ങളാണെന്ന് ജയറാം സമ്മാനിച്ചത്.